നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വെല്ലുവിളിച്ച് നടന്ന സ്മൃതി ഇറാനി പറയുന്നു രാഹുൽ ഇപ്പോൾ മിടുക്കനെന്ന്. രാഹുൽ വിഷയങ്ങൾ പഠിക്കുന്നു, നയങ്ങൾ മാറ്റുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധി ശക്തൻ തന്നെ. രാഷ്ട്രീയ അഭിപ്രായങ്ങൾ ഇരുമ്പുലക്കയല്ല എന്ന് പണ്ട് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആചാര്യനായിരുന്നു സാക്ഷാൽ EMS Namboodiripad. രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഇന്നും വലിയ പ്രസക്തിയുണ്ട്. കാരണം മാറ്റങ്ങൾക്കനുസരിച്ച് നേതാക്കൾ പലതും സ്വഭാവത്തിലും പ്രതികരണത്തിലും പ്രസ്താവനയിലും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് BJPയുടെ ഉയർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയും രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ തോൽപ്പിച്ച ആളുമായ സ്മൃതി ഇറാനിയുടെ പുതിയ തുറന്നുപറച്ചിൽ. ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രാഹുൽ ഗാന്ധിയെ വാനോളം പുകഴ്ത്തുന്ന പ്രസ്താവനയുമായി സ്മൃതി ഇറാനി വന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി പഴയ രാഹുൽ ഗാന്ധി അല്ല, സ്വഭാവത്തിലും പ്രവർത്തനത്തിലും വലിയ മാറ്റങ്ങളാണ് രാഹുൽ ഗാന്ധിയിൽ കാണുന്നത്. രാഷ്ട്രീയത്തിൽ പരാജയങ്ങൾ മാത്രം ഏറ്റുവാങ്ങിയിരുന്ന രാഹുൽ ഗാന്ധി ഇപ്പോൾ വിജയങ്ങൾ മാത്രം ഏറ്റുവാങ്ങുന്ന നേതാവായി വളർന്നിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഒരു നേതാവ് എന്ന നിലയിൽ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഉതകുന്ന പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുവാനും അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കുവാനും ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ ജാതി, മതം, രാഷ്ട്രീയം, ജനാധിപത്യം, നിയമനിർമ്മാണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ആഴത്തിലുള്ള പഠനം നടത്തുവാനും കാലോചിതമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനുമുള്ള കഴിവ് രാഹുൽ ഗാന്ധി നേടിയിരിക്കുന്നു എന്നാണ് സ്മൃതി ഇറാനി പറയുന്നത്. രാഹുൽ ഗാന്ധിയെ നോക്കിയാൽ തന്നെ ഇതിന്റെ പ്രകടമായ ലക്ഷണങ്ങൾ കാണാൻ കഴിയും. പാർലമെന്റിലും പുറത്തും അദ്ദേഹം അണിഞ്ഞു വരുന്ന വെള്ള ടീഷർട്ട് പോലും ചർച്ചയായി മാറുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അദ്ദേഹത്തിന്റെ ഈ വേഷമാറ്റം ആകർഷിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ യുവജനതയാണ് എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പ് അവസരങ്ങളിലും പ്രചാരണത്തിനെത്തുന്ന തലങ്ങളിൽ രാഹുൽ ഗാന്ധി ക്ഷേത്ര ദർശനത്തിന് തയ്യാറാകുന്നത് കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ഇത്തരം പ്രകടനങ്ങൾ ജനങ്ങൾ ഉൾക്കൊള്ളില്ല എന്നും തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇത് ഗുണം ചെയ്യില്ല എന്നും തിരിച്ചറിഞ്ഞ രാഹുൽ ഗാന്ധി ആ നിലപാടിൽ മാറ്റം വരുത്തിയതായി സ്മൃതി ഇറാനി പറയുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് തന്നെയാണ് പ്രധാനം. കഴിഞ്ഞ കാലങ്ങളിലെ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾക്ക് കാരണമായി ഉണ്ടായ ഘടകങ്ങൾ വിശദമായി പഠിച്ച് പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുത്തിയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ശക്തി കേന്ദ്രമായി മാറിയതെന്നും അവർ പറയുന്നു. കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നപ്പോഴും ആ പദവി ഉപേക്ഷിച്ച് വെറും കോൺഗ്രസ് നേതാവ് മാത്രമായി മാറിയപ്പോഴും രൂക്ഷമായ വിമർശനങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ സ്ഥിരമായി നടത്തിയിരുന്ന BJP നേതാവാണ് സ്മൃതി ഇറാനി. അങ്ങനെയുള്ള നേതാവാണ് ഇപ്പോൾ നിലപാട് മാറ്റി രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തി രംഗത്ത് വന്നിരിക്കുന്നത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠി മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തിയിരുന്നു. എന്നാൽ ആ മണ്ഡലം കേന്ദ്രീകരിച്ച് സ്മൃതി നടത്തിയ ജനകീയ ഇടപെടലുകളുടെ സഹായത്തോടുകൂടി 2019-ലെ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ തറ പറ്റിക്കാൻ സ്മൃതിക്ക് കഴിഞ്ഞു. എന്നാൽ ഒരു തിരുത്തെഴുത്ത് പോലെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേതാവല്ലാത്ത കിഷോരി ലാൽ ശർമ്മ എന്ന ആളിനോട് മത്സരിച്ച് സ്മൃതി ഇറാനി തോൽവി ഏറ്റുവാങ്ങി. മാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പിൽ അമേഠി മണ്ഡലം വിട്ട് രാഹുൽ ഗാന്ധി റായ്ബറേലി മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ട് അമേഠി മണ്ഡലത്തിൽ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് രാഹുലിനെ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. ഈ വെല്ലുവിളിക്ക് ശേഷമാണ് വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ വലിയ തോൽവി സ്മൃതി ഇറാനി ഏറ്റുവാങ്ങിയത്. വെറും ബിജെപിയുടെ ഒരു നേതാവ് എന്ന രീതിയിലായിരുന്നില്ല കഴിഞ്ഞ കാലങ്ങളിൽ സ്മൃതി ഇറാനിയുടെ സ്ഥാനം. യഥാർത്ഥത്തിൽ പുറത്തു വന്ന ഏത് വിഷയത്തിലും കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ ബിജെപിയുടേതായ നിലപാടുകൾ തുറന്നടിക്കുന്ന പാർട്ടിയുടെ വക്താവ് കൂടിയായിരുന്നു സ്മൃതി ഇറാനി. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ ആദരിക്കാനും അംഗീകരിക്കാനും സ്നേഹം പങ്കിടാനും മുന്നോട്ട് വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ നല്ലവനായി കണ്ടുകൊണ്ട് നടത്തുന്ന സ്മൃതിയുടെ ആദ്യ പ്രസ്താവനയല്ലിത്. ഇതിനു മുൻപും രാഹുൽ ഗാന്ധിയോടുള്ള രാഷ്ട്രീയ ശത്രുത ഉപേക്ഷിച്ചുകൊണ്ട് പ്രതികരണം നടത്താൻ സ്മൃതി ഇറാനി മുന്നോട്ട് വന്നിരുന്നു. ഇവരുടെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളും മറ്റും പാർട്ടിയുടെ മുതിർന്ന നേതാക്കളിൽ എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നന്ദി, നമസ്കാരം.